2025-ൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പള പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ചുവടെയുള്ളത്. ആദ്യമായിട്ട് ശമ്പള പരിഷ്കരണത്തിൻ്റെ നിലവിലെ സ്ഥിതി നമുക്ക് നോക്കാം. പുതിയ ശമ്പള പരിഷ്കരണ കമ്മീഷൻ രൂപീകരിക്കുകയില്ല. സർക്കാരിൻ്റെ കാലാവധി 10 മാസം മാത്രം ശേഷിക്കുന്നതിനാൽ പുതിയ ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്നതിന് പകരം ധനവകുപ്പിൻ്റെ കീഴിൽ സെക്രട്ടറി തലത്തിലുള്ള സമിതി രൂപീകരിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ പദ്ധതിയിടുന്നു. DA അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കൽ. 2019 ജൂലൈ മുതൽ 2024 ജൂലൈ വരെ 18% DA കുടിശ്ശികയും നിലവിലെ 15% DAയും ചേർത്ത് അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കുന്നതിലൂടെ ശമ്പള വർധനവ് ലക്ഷ്യമിടുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു 33% DA, അതായത് 1.33 വെച്ച് ഇപ്പോൾ ഉള്ള അടിസ്ഥാന ശമ്പളത്തെ ഗുണിച്ചു കഴിഞ്ഞാൽ പുതിയ ബേസിക് പേ ലഭിക്കുമെന്ന് നമുക്ക് കരുതാം. അടുത്തത് സർക്കാർ ഉത്തരവുകളാണ്. DA വർധനവ്. 2025 ഏപ്രിൽ മാസത്തെ ശമ്പളത്തിൽ DA വർദ്ധിപ്പിച്ച് നൽകാൻ വേണ്ടിയിട്ട് സർക്കാർ ഉത്തരവിടുകയും അത് മെയ് മാസത്തിൽ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കുടിശ്ശിക ശമ്പളത്തിൻ്റെ ആദ്യ രണ്ട് ഘട്ടങ്ങൾ. 2019-ലെ ശമ്പള പരിഷ്കരണത്തിൻ്റെ ആദ്യ രണ്ട് ഘട്ടങ്ങൾ സ്പാർക്ക് സോഫ്റ്റ്വെയർ വഴി പ്രോസസ്സ് ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് ബജറ്റ് പ്രഖ്യാപനങ്ങളെ പറ്റിയാണ് പറയുന്നത്. പെൻഷൻ കുടിശ്ശിക 2025 ഫെബ്രുവരി ബജറ്റിൽ സേവന പെൻഷൻ പരിഷ്കരണത്തിൻ്റെ അവസാന ഘട്ടമായിട്ടുള്ള 6 കോടി രൂപയുടെ കുടിശ്ശിക വിതരണം ചെയ്യുമെന്ന് സർക്കാർ പ്രഖ്യാപിക്കുകയും അത് നൽകുകയും ചെയ്തു. ദൈനംദിന തൊഴിലാളികൾക്ക് 5% ശമ്പള വർധനവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ദൈനംദിനവും അതുപോലെ തന്നെ കരാർ അടിസ്ഥാനവുമായിട്ടുള്ള ജീവനക്കാർക്ക് 5% ശമ്പള വർധനവും പ്രഖ്യാപിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയും ബാധ്യതകളും. സാമ്പത്തിക ബാധ്യത. പുതിയ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുന്നതിലൂടെ സംസ്ഥാനത്തിന് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാകുമെന്നാണ് സർക്കാർ ആശങ്കപ്പെടുന്നത്. 2019-ലെ ശമ്പള പരിഷ്കരണത്തിൽ 25,000 കോടി രൂപയുടെ ബാധ്യതയും 4,000 കോടി രൂപയുടെ കുടിശ്ശികയും ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.